ഇപ്പം എനിക്കെതിരെ ഒരു ഭീഷണി വന്നിട്ടുണ്ട്, ഇതോടുകൂടി നിൻ്റെ അന്ത്യം ബാദുഷ.
ആരിട്ടു?
നിങ്ങൾ എറണാകുളത്ത് പോകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു പേടി നോക്ക്. നമ്മളെ തേച്ചിട്ട് ഇനി കിട്ടും പോലെ വാങ്ങിക്കുമോ എന്നുള്ള പരിപാടിയല്ലല്ലോ വേണ്ടത്. അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇല്ല നമുക്ക്. പണ്ട് പെയിൻറ്റിൻ്റെ പണിക്കും ഓട്ടോറിക്ഷ ഓടിക്കും.
ഹലോ നമസ്കാരം, അൻവർഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഹരീഷ് കണാരൻ്റെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹരീഷ് കണാരനെ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറ്റിച്ച കാര്യം, ഇരുപത് ലക്ഷം രൂപ മേടിക്കുകയും അത് തിരിച്ചു ചോദിച്ചപ്പോൾ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടുള്ള വ്യക്തി ഈ പുള്ളിയുടെ ഹരീഷ് കണാരൻ്റെ സിനിമ ചാൻസുകൾ ഓരോന്നായി മുടക്കുകയും അത് മാത്രമല്ല ഈ കാശ് തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സംബന്ധിച്ച് അന്ന് ഈ വ്യക്തി ആരാണെന്നോ ഒന്നും തെളിച്ചു പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം ഹരീഷ് കണാരൻ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആ വ്യക്തി ആരാണെന്നും പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ളതും. ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനോടൊപ്പം ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ പറയുന്ന കൺട്രോളറെ കുറിച്ച് നമ്മുടെ ശാന്തിവിള ദിനേശേട്ടൻ പണ്ട് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം അച്ചിട്ടായി വന്നിരിക്കുകയാണ്. അപ്പം അഴുക്കപ്പയ്യൽ, തന്തേക്കാട്ടിലും അഴുക്കപ്പയ്യലെന്ന് പറയുന്നെങ്കിലും ആ പുള്ളി പറയുന്നത് ഒരു പരിധി വരെയൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കെന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം.
അല്ല, അത് നമ്മൾ അയാൾക്കൊരു അത്യാവശ്യം വന്ന സമയത്ത്, കാരണം എത്രയോ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തോളം എൻ്റെ ഡേറ്റും പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടുവന്നത് ബാദുഷയായിരുന്നു. അപ്പം മൂപ്പർക്കൊരു അത്യാവശ്യം വന്നപ്പം, കാരണം നമ്മളായിട്ട് അത്രയും ക്ലോസാണ്, നമ്മളെ വീട്ടിൽ വരുന്നത്, നമ്മൾ ഇവിടെ വന്നാൽ അയാളെ വീട്ടിൽ പോകുന്നത്, അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇയാളെടുത്ത് അപ്പം പെട്ടെന്ന് നമ്മൾ അന്ന് സൗബിനും ഞാനും ഉള്ള കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞ പടം ഷൂട്ട് നടക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ഇരുപത് ലക്ഷം വേണം, പിന്നെ ഒരാഴ്ചയ്ക്ക് എൻ്റെ ഉള്ളിൽ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞു.
അപ്പൊ കേട്ടല്ലോ, ആള് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ബാദുഷയാണ്, പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷയാണ് ഈ ഹരീഷ് കണാരനെ പറ്റിച്ച അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയിരുന്നത്. പിന്നെ ഈ ഹരീഷ് കണാരൻ്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്നത് ഈ ബാദുഷയാണ്. അങ്ങനെയാണ് അവർ തമ്മിൽ അടുപ്പത്തിലാകുന്നത്. ബാക്കി കേൾക്കാം നമുക്ക്.
ഞാൻ അയാളെ പിന്നെ അത്രയും അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ അയാൾ പിന്നെ അയാളെ പടങ്ങൾ നമുക്ക് വേറെ അഭിനയിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ഈ പടം കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ പിന്നെ രണ്ട് കൊല്ലം പിന്നെ ലോക്ക്ഡൗൺ ആയല്ലോ, പടങ്ങളൊന്നുമില്ല. കൊറോണയ്ക്ക് ശേഷം പടങ്ങളൊക്കെ മൊത്തം പടത്തിൻ്റെ രീതി തന്നെ മാറിയല്ലോ. മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കും നമുക്ക് പടങ്ങളൊന്നും വരാത്തത്. അപ്പം ഞാൻ പിന്നെ ആ സമയത്ത് കൊറോണ സമയത്ത് ഈ ബാദുഷ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കും, ഹരീഷേ പിന്നെ ഇന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഇത്ര ടി വി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ടി വിക്കുള്ള പൈസ അയച്ചു കൊടുക്കണേ, ഫുഡിനുള്ള പൈസ ഇന്ന സ്ഥലത്ത് നമ്മൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരു പിന്നെ ഫുഡ് പാക്ക് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന് നമ്മൾ പൈസ അയച്ചു കൊടുക്കണേ. അതിന് എനിക്ക് തോന്നുന്നു ഞാൻ അമ്പതിനായിരം ഉറുപ്പ്യ അയച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതൊക്കെ അയച്ചു കൊടുക്കുന്നു. പിന്നെ അതേപോലെ പെട്ടെന്നൊരു ഒരു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ പെട്ടെന്ന് മരിച്ച സമയത്ത് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ഇതേപോലെ ഒരു അമ്പതിനായിരം അയച്ചു കൊടുത്തു. അപ്പം പിന്നെ അതൊക്കെ ഞാൻ ചാരിറ്റി അല്ലെന്ന് വെച്ചു. ഈ ചാരിറ്റി ചെയ്ത് നമ്മൾ കാരണം പിന്നെ ഇതൊക്കെ ചെയ്ത ബാദുഷ ഭയങ്കര ചാരിറ്റി പ്രവർത്തകനുമായി, നമ്മളൊന്നും ഒന്നും സഹായിക്കാതെ ബാദു ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നു, അതൊക്കെ പോട്ടെ. അപ്പം നമ്മളെ സൗഹൃദം അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിണ്ടായി. അപ്പം ഞാൻ അപ്പം അപ്പം ഞാൻ വീട് പണി തുടങ്ങിയ സമയത്ത് കൊറോണയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത്
ഈ ലോക്ക്ഡൗൺ സമയത്ത് ഈ ബാദുഷ എന്ന് പറയുന്ന പുള്ളി ചെയ്ത ചാരിറ്റി പ്രവർത്തനം എല്ലാ സോഷ്യൽ മീഡിയയിലും അത്യാവശ്യം അന്നൊക്കെ വന്ന് ഒരുപാട് പ്രശംസ നേടിയ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ് കോർഡിനേഷൻ ചെയ്ത് എല്ലാവരും കയ്യിൽ നിന്ന് കാശ് പിരിച്ച് നല്ലൊരു ചാരിറ്റി പ്രവർത്തനം ആ സമയത്ത് അത്യാവശ്യമായിരുന്നു, അത് ചെയ്തു പുള്ളി. പക്ഷേ പുള്ളി അന്ന് ഇത് ചെയ്തപ്പോൾ പുള്ളിയുടെ കയ്യിലെ പൈസ കൊണ്ടാണ് പുള്ളി ഇതൊക്കെ ചെയ്ത് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. അതിന് പിന്നിലെ ഇങ്ങനെ ഒരു കഥയും കൂടി ഉണ്ടായിരുന്നു. അതായത് ആക്ടേഴ്സിനെ എല്ലാം വിളിച്ച് അദ്ദേഹത്തിന് പരിചയമുള്ള ഒരുവിധപ്പെട്ട മലയാള ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും പുള്ളി പരിചയമുണ്ടല്ലോ. അപ്പോൾ ഹരീഷിൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം അമ്പതിനായിരം വെച്ചാൽ മേടിച്ചെങ്കിൽ ബാക്കിയുള്ള ആക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് ചിലപ്പോൾ ഒരു ലക്ഷം ആവാം, രണ്ട് ലക്ഷം ആവാം, മൂന്ന് ലക്ഷം ആവാം. ഇതിന് പിന്നിൽ ഇങ്ങനെയും കൂടെ കഥകളുണ്ടായിരുന്നു. എന്താണ്, ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നുള്ള കാശ് കൂടി സംഭരിച്ചുകൊണ്ടാണ് അന്ന് ആ ചാരിറ്റി നടത്തിയത്. അതിപ്പോഴാണ് പുറത്തു വരുന്നത്. ബാക്കി കേൾക്കാം നമുക്ക്.
പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വീട് പണി ഒരു ഏകദേശം തീരാനായ തീരേണ്ടത് അപ്പം ലാസ്റ്റിൽ കുറച്ച് കുറച്ച് പൈസേൻ്റെ ഉണ്ട്, അതൊക്കെ പൈസ ഇട്ട് ചോദിച്ചു. ആ തരടാ, ഞാൻ തരാം, ഞാൻ വെടിക്കെട്ട് റിലീസാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വെടിക്കെട്ട് റിലീസായി, എന്നിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എ ആർ എമ്മിൽ കുറച്ച് ഡേറ്റ് തന്നിട്ടുണ്ടായി, ഒരു പത്ത് നാൽപ്പത് ദിവസം വേണമെന്നും പറഞ്ഞിട്ട് ഡേറ്റ് തന്ന്. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ഓക്കെ, ഓൾറെഡി പടം തരുന്നുണ്ടല്ലോ, എന്നാൽ ആ പടമെങ്കിലും കിട്ടിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ വെടിക്കെട്ട് റിലീസായ സമയത്ത് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വെടിക്കെട്ട് ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പൈസ എനിക്ക് തരാണ്ടേന്ന് ഒന്ന് പറയുമെന്ന് ചോദിച്ചു. അപ്പം ബാബുച്ചേട്ടൻ ഞാൻ സംസാരിക്കട്ടെ എന്ന് സംസാരിച്ച് എന്നെ വിളിച്ച് പറഞ്ഞ്, എടാ പിന്നെ തരാണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നമ്മൾ കുറേ ആൾക്കാർ ഇതേപോലെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും ചോദിക്ക്, ഏ ചോദിച്ച് എങ്ങനെ പിന്നെ തെറ്റാൻ നിൽക്കണ്ട, ചോദിച്ച് വാങ്ങുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പടവും ഇല്ല, പറഞ്ഞ പടവും ഇല്ല, ഒരു പരിപാടിയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആ ക്യാരക്ടർ ചിലപ്പോൾ മാറിപ്പോയിണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒരു ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു അവാർഡ് നൈറ്റിന് പിന്നെ ടൊവിനോ ടൊവിനോ ഞാൻ കണ്ട് അവർ എ ആർ എമ്മിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാനൊരു അവാർഡ് കൊടുത്ത് ഇറങ്ങി ഞാൻ നേരെ പോന്ന് പോന്നിട്ട് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പോന്നിട്ട് ഞാൻ വെറുതെ ടൊവിനോ വിളിച്ച്, ഞാൻ അവിടെ ഉണ്ടായി, ഞാൻ പിന്നെ ഞങ്ങൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ വരാത്ത കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എവിടെ ഉണ്ട് ചോദിച്ചു. ചേട്ടൻ പോയോ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ പോന്നു. എവിടെ എത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ദൂരം പോകുന്നു, ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടിയുണ്ട്. ചേട്ടാ അവിടെ തന്നെ അവിടെ വണ്ടി സൈഡാക്കി, എനിക്ക് ലൊക്കേഷൻ അയച്ചുകൊണ്ടാ ഞാൻ ചേട്ടൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് കെട്ടിപ്പിടിച്ച്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ നമ്മളെ പടത്തിൽ എ ആർ എമ്മിൽ വിളിച്ചിട്ട് എന്തേ വരാത്തത് ചോദിച്ചു. ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ചേട്ടൻ ഒരു റെസ്പോൺസും ഇല്ല, ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റൊക്കെ ഉണ്ടായി, ഞാൻ വീട്ടിലുണ്ടായി, ഞാൻ ഫ്രീ ആണ്, വേറെ പടങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ ഇത് പുറത്ത് വിട്ടപ്പം ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ കുറേശ്ശെ രണ്ടാമത് ഇങ്ങനെ ഒരിപ്പം സോൾട്ട് മാങ്കോട്ടിൻ്റെ ഡയറക്ടർ രാജേഷ് നായർ ചെയ്യുന്ന ഒരു സിറ്റ്കോം ഉണ്ട് മനോരമയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ഷൂട്ടില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഓരോ യൂണിറ്റിലും അവിടെ ഇവിടെയൊക്കെയുള്ള ഓരോരുത്തർ നമ്മളോടടുത്ത് പറയുന്നു ഇങ്ങനെ എന്നെ മാതിരി നിങ്ങളെ പറ്റിയിട്ട് ഭയങ്കര നെഗറ്റീവ് പരിപാടികൾ പല സ്ഥലത്തും. അപ്പം പല ആൾക്കാരുടെ അടുത്തും ഇയാളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ആ സമയത്ത് കറക്റ്റ് മനോരമേൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പം
ഇത് കേട്ടല്ലോ നിങ്ങൾ. സ്വന്തം കയ്യിരിക്കുന്ന കാശ് കൊടുത്തിട്ട് അത് കാരണമാക്കി തൻ്റെ ഉപജീവന മാർഗമായ സിനിമയും ഇല്ല കാശും ഇല്ലാത്തൊരവസ്ഥയായി. എ ആർ എം പോലെ ഹിറ്റായ ഒരു സിനിമയിൽ പുള്ളിയുടെ അവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞ് ആര്? ഈ ബാദുഷ എന്ന് പറയുന്ന ആള്. അപ്പം പുള്ളി ഒരു ജോലി ഇല്ലാതെ വീട്ടിൽ ഇരുന്ന സമയത്ത് പുള്ളി വിളിച്ചാൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു റെസ്പോൺസും ഇല്ല എന്നും പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കിയ ഒരു ക്രൂരത തന്നെയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട പരിപാടിയാണ് ബാദുഷ എന്തായാലും ചെയ്തത്. അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാര്യം ഒരു കലാകാരൻ്റെ ജീവിതം മറിയുന്നത് അല്ലെങ്കിൽ മാറി മറിയുന്നത് ഒരു സിനിമയിലൂടെ ആയിരിക്കാം. അപ്പോൾ ആ എ ആർ എമ്മിൽ അഭിനയിച്ചത് കൊണ്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിന് പത്ത് പടങ്ങൾ വേറെ കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ബാദുഷ കാരണമാണ് ഇപ്പം ഇല്ലാതായേക്കുന്നത്. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹത്തെ ഒന്ന് കാശ് കൊടുത്ത് അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ സഹായിച്ച്, അതൊന്നും രണ്ട് ലക്ഷമല്ല, ഇരുപത് ലക്ഷം രൂപ. അത് തിരിച്ചു ചോദിച്ച ഒരു സാധാരണക്കാരനായ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് താങ്ങാൻ പറ്റുന്ന എമൗണ്ടിനും അപ്പുറത്താണ്. ഹരീഷിനെ പോലെ അത്രയും വലിയ ആക്ടറൊന്നും അല്ലാത്ത നിസ്സാരമായ കുറച്ച് കുറച്ച് പടമൊക്കെ ചെയ്തു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇരുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ബഡ്ജറ്റ് തന്നെയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
ആ പയ്യൻ കുറേ നമ്മളെ കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഫാനായി. എന്നോട് ചോദിച്ചു, ചേട്ടൻ കുറേ ആയല്ലോ ചേട്ടൻ്റെ പടത്തിൽ കണ്ടിട്ട്, ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് മേടിച്ചതേന്ന്, ചേട്ടൻ എന്താ വരാത്തത്? അപ്പം ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, പക്ഷേ ഞാൻ ഒരിക്കലും അത് പുറത്ത് പറയണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ നമ്മളെ കൂടെ നമ്മളത്രയും വിശ്വസിച്ചൊക്കെ നടന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ പറ്റി ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളായിട്ട് പിന്നെ ഒക്കെ പോട്ടെ, നമുക്ക് നമ്മളെ പൈസ തിരിച്ചു തരണ്ട, എന്നാലും നമുക്ക് നമ്മളെ ഈ അന്നം മുടക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ ഇതിൽ ഈ പറയുന്ന പോലെ ആവശ്യപ്പെട്ടതിന് ശേഷം ബാദുഷയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ മറ്റോ ഉണ്ടായോ?
ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല, ഇല്ലില്ല
അദ്ദേഹം എന്താ പറയുന്നത്?
ഇല്ല, ഒന്നും എന്നെ വിളിച്ചില്ല, വേറെ മെസ്സേജ് അയച്ചില്ല, ഒരു സംഭവമില്ല.
ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണോ?
സിനിമയെന്ന് ഇനി ചിലപ്പം നമ്മളെ ചിലപ്പോൾ ഒരു ഒരു ഹ്യൂമറിൻ്റെ ഒരു കാലഘട്ടം ചിലപ്പം കഴിഞ്ഞിട്ട് ഇപ്പം പുതിയൊരു ഹ്യൂമർ പരിപാടികളാണല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. എന്നാലും എന്തെങ്കിലും പരിപാടികളായിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഏ അതുപോലും ഇല്ലാതെ ഒരു ഞാൻ രണ്ട് വർഷം ആയിട്ട് ഒരു പടം പോലും ചെയ്തില്ല എന്നുള്ളതാണ്
അപ്പോൾ ബാദുഷ ചെയ്ത ഈ ഒരു പ്രവൃത്തി ഇനി എന്തൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരാളുടെ അന്നം മുടക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലിയെ കളങ്കപ്പെടുത്തുക, അല്ലെങ്കിൽ തടഞ്ഞു വെക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം മോശമായ കാര്യമാണ്. മലയാള സിനിമയെന്ന് പറയുന്നത് ഇതുപോലുള്ള കുറച്ച് പേരുടെ കൈകളിൽ അമർന്നു പോയാൽ അത് മലയാള സിനിമയുടെ നാശത്തിന് കാരണമാകത്തുള്ളൂ. ഇവരൊക്കെ ഈ ഇതേപോലുള്ള നായകന്മാരൊന്ന് ഉദിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ ഡേറ്റ് മേടിച്ച് വെച്ചിട്ട് അറുപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ശമ്പളമെങ്കിൽ ഒന്നര ലക്ഷം രൂപ വെച്ച് മേടിച്ചിട്ട് അമ്പതിനായിരം വെച്ച് കമ്മീഷൻ എടുക്കുന്ന ഇവർ, കമ്മീഷൻ എടുത്ത് വളർന്ന ഇവരെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപ, ഒന്നും രണ്ടും അല്ല, ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന് അത് കാശ് ആവശ്യം വന്നപ്പോൾ തിരിച്ചു ചോദിച്ചപ്പം അത് കുറ്റമായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട അവസരങ്ങൾ ഓരോന്നും മനഃപൂർവ്വം മുടക്കി. എന്തിൻ്റെ പേരിൽ? സഹായിച്ചതിൻ്റെ പേരിൽ. ഒരിക്കലും ഇതൊന്നും നമ്മൾ അംഗീകരിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. ബാദുഷ ചെയ്തത് എന്തായാലും ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. കാര്യം ആ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അയാളുടെ ഉപജീവന മാർഗം മുടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വൃത്തികെട്ട പരിപാടിയാണ് ബാദുഷയെ പോലുള്ളവരൊക്കെ ഈ ചെയ്തത്. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ കേൾക്കാം പുള്ളിയുടെ.
അതിൻ്റെ സത്യം.
ഈ വിഷയത്തിൽ അമ്മയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഇല്ല, അമ്മയിൽ ഞാൻ അന്നാ വിളിച്ച് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പരാതിയായിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
ഈ അക്കൗണ്ട് ത്രൂ ആണ് പൈസ നൽകിയതെന്ന് പറയുന്നു. അപ്പോൾ ഇനി എന്താണ് ഹരീഷിൻ്റെ നിലപാട്?
അക്കൗണ്ട് ത്രൂ ആണ് പൈസ കൊടുത്തത്. പക്ഷേ ഇനി എന്താണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പം ഇനി ഇതിപ്പോൾ ഇങ്ങനെ തുറന്ന് പറഞ്ഞു ഇനിയിപ്പം സിനിമയിൽ നിന്ന് മൊത്തം ചവിട്ടി പുറത്താക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഈ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
കാരണം നമ്മൾ രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് രാത്രി ഒമ്പതര വരെ അധ്വാനിച്ച പൈസയാണ്, കഷ്ടപ്പെട്ട്. അല്ലാതെ ഒരു സിനിമാ നടനായിച്ചിട്ട് സിനിമയിൽ നല്ല അധ്വാനമുണ്ട്. നമ്മൾ സിനിമയിലെത്താൻ ഒരുപാട് അധ്വാനിച്ചിട്ടാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സിനിമയിലെത്തുന്നത്. സിനിമയിലെത്തിയൊരു ബ്രേക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ആ സമയത്ത് നമ്മൾ എഫേർട്ട് എടുത്ത് നമ്മൾ ഉണ്ടാക്കിയ ഒരു പൈസയാണ് അയാൾക്ക് എടുത്തു കൊടുത്തത്. അത് കാരണം നമ്മളെ കുട്ടികൾ അനുഭവിക്കേണ്ട പൈസയാണ്.
സ്വാഭാവികമായിട്ടും ഹരീഷ് ഈ അമ്മയിലെ മെമ്പറാണ്. സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടപെടേണ്ട ഒരു സംഘടന കൂടിയാണ് അമ്മ. അപ്പോൾ ആ രീതിയിലുള്ളൊരു കാര്യങ്ങളിലേക്ക് നോക്കുന്നുണ്ടോ?
ഞാൻ അത്രയും ഇതായിട്ട് ചിന്തിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഈ പെട്ടെന്നാണ് ഈ ഒരു സാധനം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുള്ള ഒരു സംഭവം അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം ഈ ന്യൂസ് വന്നപ്പം മറ്റേ എ ആർ എമ്മിൻ്റെ ഡയറക്ടർ എനിക്ക് മെസ്സേജ് അയച്ച്, ഹരീഷ് ഭായി ഞങ്ങൾ അറിഞ്ഞില്ല ഇതൊന്നും, ഞങ്ങളടുത്ത് പറഞ്ഞത് പിന്നെ ഒരു റെസ്പോൺസും ഇല്ല, ഫോണേ എടുക്കുന്നില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞു.
മനഃപൂർവ്വം ഈ പറയുന്ന പോലെ ഉപദ്രവിക്കുകയായിരുന്നു.
ആയിരിക്കും, കാരണം അയാൾക്ക് അതിനുള്ള പവറുണ്ടല്ലോ.
ഈ കൂടാതെ ഒരു കാര്യം കൂടി, ഇനി
കാരണം മല സിനിമയിൽ നമുക്ക് ചെറിയൊരു നെഗറ്റീവ് ഒരാൾ വെറുതെ പറഞ്ഞാൽ പെട്ടെന്ന് നെഗറ്റീവാണല്ലോ പെട്ടെന്ന് സ്പ്രെഡാവുക.
അപ്പോൾ ആ തരത്തിൽ ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഇത് തന്നെയാണ്. അതായത് ഇനി അമ്മ എന്നൊരു സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, അതിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനൊരു ആ,
കറക്റ്റാണ്, തൻ്റെ കുട്ടികൾ അനുഭവിക്കേണ്ട കാശാണ്. പിന്നെ ഒരു ക- ധാരണയുണ്ട്, ഈ സിനിമാക്കാർക്കൊക്കെ വെറുതെ അങ്ങ് കാശ് കിട്ടുമെന്ന്. ഒരിക്കലും വെറുതെ അല്ല കാശ് കിട്ടുന്നത്. അവരുടെ ടാലൻറ്റിനെ അല്ലെങ്കിൽ അവരുടെ കഴിവിനെ അവർ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അവർക്കത് പൈസ ആക്കി മാറ്റാൻ കഴി പറ്റുന്നത്. ഒരു സ്റ്റുഡിയോ ആയിട്ടിരിക്കുന്ന എനിക്ക് മനസ്സിലാവും, ഒരു സിനിമ ഡബ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെറിയൊരു ഷോർട്ട് ഫിലിം തന്നെ ഡബ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം അതൊക്കെ ചെയ്യണമെങ്കിൽ അസാധ്യമായ കഴിവ് വേണം, അഭിനയിക്കാൻ കഴിവ് വേണം, ഡബ് ചെയ്യാൻ കഴിവ് കഴിവ് വേണം. അതൊക്കെ അവരുടെ കഴിവ് കൊണ്ടാണ് അവർ നേടിയെടുക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അത് കറക്റ്റ് പോയിന്റാണ്. അഭിനയിക്കാൻ ആഗ്രഹമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും നമ്മുടെ നാട്ടിൽ. പക്ഷേ അതിൽ എത്ര പേര് സിനിമയിലെത്തുന്നുണ്ട്? എത്തിപ്പെടുക എന്നുള്ളതൊരു പാട് പിടിച്ച പരിപാടി തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എത്തിപ്പെടുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. നമ്മൾ നോക്കുമ്പോഴേ സിനിമാ നടന് അവന് കാശുണ്ട്, അതുണ്ട്, അത് വെറുതെ കിട്ടുന്ന കാശല്ല. സിനിമയിൽ അഭിനയമാണെങ്കിലും അവരുടെ തൊഴിലാണ്, അതിനും അധ്വാനമുണ്ട്, ടെൻഷനുണ്ട്. ആ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ അത് നല്ലപോലെ ചെയ്യണം, അത് പ്രേക്ഷകർ സ്വീകരിക്കണം, അങ്ങനെയൊക്കെയുള്ള നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഇവരെ പോലുള്ള കൊച്ചു കൊച്ചു കോമഡി കഥാപാത്രമൊക്കെ ചെയ്യുന്നവർ എത്ര സിനിമ അഭിനയിച്ചിട്ടായിരിക്കും ഇത്രയും പൈസ ഒപ്പിക്കുന്നത്? അപ്പോൾ അവരോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെയേറ്റം നീചമായ പ്രവൃത്തിയാണ്. അപ്പം അദ്ദേഹത്തിന് എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും മറികടന്നുകൊണ്ട് വീണ്ടും മലയാള സിനിമയിൽ തിരിച്ചു വരാൻ സാധിക്കട്ടെ. നമ്മളെ കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്ത് ഒരുപാട് ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ളതാണ്. Hareesh Kanaran എന്ന് പറയുന്ന ആ പേര് പുള്ളിക്ക് കിട്ടിയത് ജാലിയൻ കണാരൻ എന്നുള്ള ആ ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ്. അത് ചെയ്ത് ജനങ്ങളുടെ, മലയാളക്കരെ ആകെയുള്ള ജനങ്ങളുടെ ഹൃദയം കീഴടക്കി അദ്ദേഹം സിനിമയിലേക്ക് എത്തി. എല്ലാം മറികടന്ന് അദ്ദേഹം തിരിച്ച് മലയാള സിനിമയിലേക്ക് വരാൻ സാധിക്കട്ടെ. നമുക്ക് വേണ്ടി നല്ല നല്ല കഥാപാത്രങ്ങൾ തരുവാൻ സാധിക്കട്ടെ. അതുമാത്രമല്ല, മലയാള സിനിമ ആരുടെയും കുത്തകയായി മാറാതിരിക്കട്ടെ. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.